ഹലോ ഹലോ, നിർത്ത ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എങ്ങോട്ടാ പോകുന്നത്? ഏയ് നിക്ക്. ആശുപത്രിയിൽ പോകുമ്പോ എക്സിക്യൂട്ടീവ് ലുക്കിൽ പോണ ആളെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇൻ ചെയ്ത് ആശുപത്രിക്ക് പോണ ശ്വാസം മുട്ടാണ് കേട്ടോ, ശ്വാസം മുട്ടാണ്. കുറേ ദിവസമായിട്ടോ ഒരു അലർജിയുടെ ഒരു ചുമ വരും ഉണ്ണിക്ക്. അത് വന്നപ്പോ ഞാൻ പറഞ്ഞതാ ഒന്ന് പോയി കാണിക്ക്. അപ്പൊ അവള് കാണിച്ചില്ല. ഇപ്പൊ അവൾക്ക് ശ്വാസം കിട്ടണില്ല. അപ്പൊ അവള് വേഗം കാണിക്കാൻ വേണ്ടിയിട്ട് വാവേ വാടി പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. ആ വാവക്കുട്ടി ഉണ്ട് കേട്ടോ. വാവക്കുട്ടിക്കും ഒരു ഏഹ്, ചെറുതായിട്ടൊരു കാര്യം കാണിക്കാനുണ്ട്. അപ്പൊ അവളിനെയും കൂടി ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും വെയിലല്ലേ, അപ്പൊ അവള് ഷൂട്ടപ്പിനെയും കൊണ്ട് പോവാന്ന് വിചാരിച്ചു. വാവക്കുട്ടീനെ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതൊന്നും ഇങ്ങോട്ട് വായോ. ഈ വരിക പറയും, ജമ്മത്ത് വരില്ല. ഏയ്
വന്നു കുട്ടി. ഞാന്
ഉം, നിക്ക് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ഞാൻ വളരെ നേരത്തെ ചെയ്തത് ഞാൻ പ്രതികാരം കൂട്ടുക.
അതെ, ചേച്ചീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം വാവ. അവിടെ ഹോണടി തുടങ്ങിയിട്ട് ഇപ്പൊ ചെകിടത്തടി കിട്ടണ്ട പോക്കോ.
ബൈ.
ബൈ. നോക്കി പോയിട്ട് വാ. Bye bye. Glass ഏറ്റ്. അങ്ങനെ അവര് പോയിട്ടാ.